നമസ്കാരം. ഞാൻ മൂന്നേ മൂന്ന് ഉദാഹരണങ്ങൾ പറയാം. വേണമെങ്കിൽ 30 300 ഒക്കെ പറയാം. പക്ഷേ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ തിരിച്ചറിയുന്ന മറന്നിട്ടില്ലാത്ത മൂന്ന് സംഭവങ്ങൾ. ഒന്ന്, കണ്ണൂരിലെ ആന്തൂരിലെ സാജൻ എന്ന വ്യവസായി. അദ്ദേഹം കുറേ നാൾ ഗൾഫ് നാടുകളിലായിരുന്നു. അവിടുന്ന് കഷ്ടപ്പെട്ട് കുറച്ച് പണം സമ്പാദിച്ച് നാട്ടിൽ വന്നിട്ട് ഒരു ഓഡിറ്റോറിയം, ഒരു കല്യാണ മണ്ഡപമൊക്കെ പണിത് അതിൻ്റെ വരുമാനം കൊണ്ട് മര്യാദയ്ക്ക് കുടുംബമായിട്ട് ജീവിക്കാം എന്ന സ്വപ്നമൊക്കെ കണ്ട് വന്ന് അദ്ദേഹം അതിൻ്റെ പണി തുടങ്ങി. പക്ഷേ ആന്തൂർ മുനിസിപ്പാലിറ്റി അദ്ദേഹത്തിനെ ഇട്ട് നടത്തിച്ച് അതിൻ്റെ അനുമതിയൊന്നും കൊടുത്തില്ല. പാർട്ടിയുമായിട്ട് അദ്ദേഹത്തിന് ഉരസേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ മനുഷ്യന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിയെ നോക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മാനവികത പറയുന്ന പാർട്ടിയാണ് അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി അടുത്തത് അധിക കാലമൊന്നും ആയിട്ടില്ല, അതിനിടയ്ക്കും വേറെ കുറേ സംഭവങ്ങളുണ്ട്, പക്ഷേ ഞാനത് പറയുന്നില്ല. അടുത്തത് നവീൻ ബാബു എന്ന ഉയർന്ന പദവിയിലിരുന്ന ഒരു വ്യക്തിയാണ്. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റായിട്ടിരുന്ന ഒരു വ്യക്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ പരസ്യമായിട്ട് അപമാനിച്ചു. അപമാന ഭാരത്താലാണോ അതോ ഇനി കൊലപാതകമാണോ എന്നറിയില്ല, അദ്ദേഹം മരണപ്പെടുന്നു. കുടുംബം എന്തായാലും കൊലപാതകം ആരോപിച്ചുകൊണ്ട് അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി ആത്മഹത്യ ആണെങ്കിലും ശരി, അതല്ല കൊലപാതകമാണെങ്കിലും ശരി, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. രണ്ട് ഉദാഹരണമായി ഏറ്റവും ഒടുവിലായിട്ട് കട്ടപ്പന സഹകരണ ബാങ്കിൻ്റെ മുന്നിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത സാബു എന്ന ആ പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹം ആവശ്യപ്പെട്ടത് ആരുടെയെങ്കിലും കുഞ്ഞമ്മയുടെ പണമല്ല, അദ്ദേഹത്തിൻ്റെ സ്വന്തം പണമാണ്. അദ്ദേഹം ബാങ്കിലിട്ട പണത്തിൽ നിന്ന് കുറച്ച് പണം അത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആവശ്യപ്പെട്ടത്. അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ കാര്യകാരണ സഹിതം എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അവിടെയും പ്രതിസ്ഥാനത്ത് ആരാണ് എന്ന് നോക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു ഈ പാർട്ടി എന്ന് ഇനി കൂടുതൽ ഉദാഹരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ അപ്പോഴും ഈ രാജ്യത്ത് ഇവർ പടച്ചു വച്ചിരിക്കുന്ന ചില നെറേറ്റീവുകളുണ്ട്, ചില പ്രോപ്പഗണ്ടകളുണ്ട്, ഇവരുടെ ഒരു എക്കോ സിസ്റ്റമുണ്ട്. ആ എക്കോ സിസ്റ്റം അത്രയേറെ ഇപ്പോഴും ശക്തമായതുകൊണ്ടാണ് ഈ മൂന്ന് വാർത്തകളും നമ്മളെ ഒന്നും അത്രയൊന്നും ബാധിക്കാത്തത്, അല്ലെങ്കിൽ അത്ര ബാധിക്കുന്ന തരത്തിൽ പ്രചരിക്കാത്തതിൻ്റെ ഒരു കാരണം. ഉദാഹരണം വേണ്ടുവോളമുണ്ട്. നമ്മൾ നോട്ട് നിരോധന കാലത്തേക്കൊന്ന് പോവുക. ആ സമയത്ത് ആളുകളെ വെറുതെ വെപ്രാളപ്പെടുത്തി കുറേ ആളുകളൊക്കെ പാനിക്കായി ബാങ്കിൽ പോയി ക്യൂ നിൽക്കുന്നു. ക്യൂ നിൽക്കുന്ന കൂട്ടത്തിൽ ഹൃദയാഘാതം വന്ന് മരിച്ചുപോയവരുണ്ട്. പക്ഷേ അതിൻ്റെ പഴിയും നരേന്ദ്രമോദിയുടെ തലയിലാണ് ഇവരിട്ടിരുന്നത്. നരേന്ദ്രമോദിയാണ് കൊന്നത് എന്ന തരത്തിലാണ്. ഈ ഹൃദയാഘാതമുള്ള വ്യക്തി വീട്ടിലിരുന്നാലും ഇത് തന്നെ സംഭവിക്കുമായിരുന്നു. അദ്ദേഹം ആ ക്യൂ നിന്നു, അവിടെ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. അതിൻ്റെ വഴി നരേന്ദ്രമോദിക്ക്. നോട്ട് മാറാൻ പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് മരിച്ചാലും അതിൻ്റെ വഴിയും നരേന്ദ്രമോദിക്ക്. നോട്ട് മാറാൻ പോകുന്ന വഴിക്ക് തലയിൽ തേങ്ങ വീണ് മരിച്ചാലും അതിൻ്റെ വഴിയെല്ലാം നരേന്ദ്രമോദിക്ക്. അവരുടെ എക്കോ സിസ്റ്റം അങ്ങനെയായിരുന്നു. അതങ്ങനെയാണ് അവർ ആ നെറേറ്റീവുകൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ അവരുടെ 100% അവരുടെ കുറ്റം കൊണ്ട് മൂന്ന് മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ട് പോലും ആ പാർട്ടിക്ക് നേരെ ശക്തമായ രീതിയിൽ വിരൽ ചൂണ്ടാൽ പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് പറ്റാത്തതിൻ്റെ കാരണം അവരത്രമാത്രം വിദഗ്ധമായി ആ സംഗതികളെയൊക്കെ വളരെ ലളിതവൽക്കരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആളുകളുടെ ജീവനെടുക്കുന്നു, അതും കൂടാതെ അത് സാധാരണപ്പെട്ട ഒരു കാര്യമായി അവർ അവതരിപ്പിക്കുകയും ചെയ്യുന്നിടത്താണ് ഇവരുടെ എക്കോ സിസ്റ്റത്തിൻ്റെ ഒരു ശക്തിയും ആ പ്രസക്തിയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ തൻ്റേതല്ലായ കാരണം കൊണ്ട് നോട്ട് മാറാൻ വേണ്ടി ക്യൂ നിന്നപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചാൽ പോലും അതിന് ഉത്തരവാദി നരേന്ദ്രമോദിയാണ് എന്ന് പറഞ്ഞു പരത്തുന്നവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വ്യക്തമായി തന്നെ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്താലും അവർ അതിനെ സാധാരണവൽക്കരിക്കുകയും തൃണവൽക്കരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആരുടെയും കുഞ്ഞമ്മമാരുണ്ടാക്കിയ പണമല്ല ആ മനുഷ്യൻ ചോദിച്ചത്. ആ മനുഷ്യൻ അധ്വാനിച്ച് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമായിട്ട് ഈ സഹകരണ ബാങ്കിൽ കൊണ്ടിട്ട പണം അദ്ദേഹത്തിനൊരാവശ്യം വന്നപ്പോൾ മുഴുവനല്ല, അതിൽ നിന്ന് കുറച്ച് ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല എന്നോർക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയേറെ ഈ സഹകരണ ബാങ്കുകൾക്കെതിരെയുള്ള വാർത്തകൾ വന്നിട്ടും പിന്നെയും പിന്നെയും അതിനെ വിശ്വസിച്ചുകൊണ്ട് അവിടെ കൊണ്ട് പണമിടുന്നവരെ പറഞ്ഞാൽ മതി. കമ്മ്യൂണിസം എന്നത് അതൊരു എന്താ പറയുക, ഒരു രാഷ്ട്രീയമായിട്ടൊന്നും അതിനെ കൂടാൻ പറ്റും. കുറേ അടിമകളെ സൃഷ്ടിച്ചു വെക്കുന്ന ഒരു സംഗതി മാത്രമാണ്. ഇപ്പോഴും കുറേ അടിമകൾ ബാക്കിയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ സംഭവം അറിഞ്ഞതിനു ശേഷവും ഇന്നും ഇന്നലെയും നാളെയുമൊക്കെ പിന്നെയും പിന്നെയും സഹകരണ ബാങ്കിൽ പണമിടാൻ ആൾക്കാർ ഉണ്ടാവുന്നതിൻ്റെ കാരണം ഇതൊരു വൃത്തികെട്ട ആശയ സംഹിതയായതുകൊണ്ട് മാത്രമാണ്. അതിനെ അവർക്ക് അവരുടെ തെറ്റുകളെ അവർക്ക് നോർമലൈസ് ചെയ്യാനും മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളെ പർവ്വതീകരിക്കാനുള്ള കഴിവ് ആ പാർട്ടിയുടെ തുടക്കം മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് ചില ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മളെയൊന്നും അധികം ബാധിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നത്. സത്യത്തിൽ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല.